കേരള രാഷ്ട്രീയത്തിൽ സിപിഎമ്മിന്റെ മുഖ്യമന്ത്രി മുഖങ്ങളിൽ ഒരു വനിത ഉണ്ടെങ്കിൽ അത് കെ കെ ശൈലജയാണ്. മുൻ ആരോഗ്യമന്ത്രിയായി വലിയ ഫാൻ ബേസ് ഉണ്ടാക്കി രണ്ടാം പിണറായി സർക്കാരിനെ ഊട്ടി ഉറപ്പിക്കാൻ മുന്നിൽ കൈയുയർത്തി നിന്ന പ്രമുഖരിൽ ഒരാൾ കൂടിയാണ് കെ കെ ശൈലജ ടീച്ചർ. എന്നാൽ കാര്യങ്ങൾ ശൈലജ ടീച്ചർ വിചാരിച്ചിടത്ത് നിന്ന് കൈവിട്ടു പോവുകയാണ്. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നിൽ കോൺഗ്രസ് രണ്ടും കൽപ്പിച്ച് ഇറങ്ങി ചില കരുക്കൾ ചെന്നിത്തല തന്നെ നീക്കുകയാണ്. അവിടെ മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടത്തിനും കെ കെ ശൈലജ ടീച്ചറുടെ മണ്ഡലമായ മട്ടന്നൂരിനും ഇപ്പോഴത്തെ സ്പീക്കർ ഷംസീറിന്റെ മണ്ഡലമായ തലശ്ശേരിക്കും നടുക്ക് ഒരു മണ്ഡലമുണ്ട്, കൂത്തുപറമ്പ്. കണ്ണൂരിലെ സിപിഎം കോട്ടയിൽ ആർജെഡി എന്ന പാർട്ടിക്ക് നൽകിയ സീറ്റാണ് കൂത്തുപറമ്പ്. എൽഡിഎഫ് മുന്നണിയോടൊപ്പമാണ് ഇന്ന് ആർജെഡി ഉള്ളത്. എന്നാൽ ഈ ഒരൊറ്റ സീറ്റ് അത് ചെന്നിത്തല കോൺഗ്രസിലേക്ക് എത്തിക്കുകയാണ്. അതിനുള്ള വലിയ മാസ്റ്റർ പ്ലാനുകളൊക്കെ തന്നെ ചെന്നിത്തല തയ്യാറാക്കിയും കഴിഞ്ഞു. ബീഹാറിലെ ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടിയാണ് ഈ ആർജെഡി. ബീഹാറിൽ ആർജെഡി കോൺഗ്രസിനോടൊപ്പവും ഇന്ത്യ മുന്നണിയോടുമൊപ്പമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഈ സീറ്റ് കോൺഗ്രസ് തിരിച്ചു പിടിക്കുമെന്ന് തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ്. ഇതിനു പിന്നിൽ കോൺഗ്രസിന് നേട്ടമാകുന്ന മറ്റു പല വശങ്ങളുമുണ്ട്. എൽഡിഎഫിലെ അവഗണനയിൽ ആർജെഡിക്ക് കടുത്ത അമർഷമുണ്ട്. യുഡിഎഫിലായിരിക്കെ മത്സരിക്കാൻ 7 നിയമസഭാ സീറ്റ് ലഭിച്ചിരുന്നു. ഒപ്പം ഒരു ലോക്സഭാ സീറ്റും രാജ്യസഭാ സീറ്റും കിട്ടി. കൂടുതൽ പ്രതീക്ഷകളോടെ എൽഡിഎഫിലെത്തിയ പാർട്ടിയെ തീർത്തും അവഗണിക്കുന്ന സമീപനമാണ് സിപിഎമ്മിൽ നിന്നുണ്ടായത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3 സീറ്റാണ് മത്സരിക്കാൻ ആകെ ലഭിച്ചത്. എം പി വീരേന്ദ്രകുമാറിന് യുഡിഎഫ് അനുവദിച്ച രാജ്യസഭാ സീറ്റ് തുടർന്ന് എം വി ശ്രേയസ് കുമാറിന് എൽഡിഎഫിന് കിട്ടിയെങ്കിലും ആ കാലാവധി പൂർത്തിയാക്കിയ ശേഷം ലഭിച്ചില്ല. ലോക്സഭാ സീറ്റ് അനുവദിക്കാത്തതിനേക്കാളും പാർട്ടിയെ ചൊടിപ്പിച്ചത് മന്ത്രിസഭയിൽ നിന്നുള്ള മാറ്റി നിർത്തലാണ്. 4 ഏകാംഗ കക്ഷികൾക്ക് 2.5 വർഷം വീതം മന്ത്രിസ്ഥാനം പകുത്തു നൽകിയിട്ടും ആർജെഡിയെ പരിഗണിച്ചില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ 2 സീറ്റ് വീതം സിപിഎമ്മിനും സിപിഐക്കും നൽകിയ ആർജെഡിയോട് കേരളത്തിൽ അതേ നീതി തിരിച്ചു കാട്ടിയില്ല എന്ന അമർഷമാണ് പാർട്ടിയിൽ പുകയുന്നത്. എന്തായാലും ആർജെഡിയെ യുഡിഎഫിൽ എത്തിക്കാൻ നീക്കങ്ങൾ ശക്തമാണ്. എം വി ശ്രേയസ് കുമാറുമായി രമേശ് ചെന്നിത്തല ചർച്ചയും നടത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് യുഡിഎഫിൽ വരണമെന്നാണ് ചെന്നിത്തലയുടെ ആവശ്യം. എന്നാൽ നടന്നത് സൗഹൃദ ചർച്ച മാത്രമാണ് എന്നാണ്, മുന്നണി മാറ്റം ആലോചിക്കുന്നില്ല എന്നുമൊക്കെ ആർജെഡി പ്രതികരിക്കുന്നുണ്ട്. മുന്നണി വിപുലീകരണത്തിന്റെ ഭാഗമായി ആർജെഡിയെ തിരിച്ചെത്തിക്കാൻ യുഡിഎഫിൽ നീക്കം തുടങ്ങിയിട്ട് നാള് കുറേയായി. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് യുഡിഎഫ് വിപുലീകരണത്തിന്റെ ആദ്യഘട്ടം നടപ്പിലാക്കാനാണ് ഇപ്പോഴത്തെ ഈ ശ്രമം.